ഹേയ് ഹലോ, അപ്പോൾ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കുന്ന Kawali stickers ആണ്. ആദ്യം തന്നെ ഗൂഗിളിൽ പോയി എങ്ങാണ്ട് നമ്മുടെ Kawali stickers എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുറേ പിക്ചേഴ്സ് വരും. അതിലേതെങ്കിലും ഒന്ന് ഡൗൺലോഡാക്കി നമുക്ക് ട്രേസ് ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മുടെ ഏതെങ്കിലും ഒരു കളർ പേന് ഉപയോഗിച്ച് ഔട്ട്ലൈൻ വരയ്ക്കാം. പിന്നെ നമ്മൾ പിങ്ക് പെൻസിൽ കളർ ഉപയോഗിച്ചാണ് ഇതിൽ ഷെയ്ഡ് ചെയ്യണത്. എന്നിട്ട് നമുക്കിതൊന്ന് ആ ഷേപ്പിൽ അങ്ങോട്ട് വെട്ടിയെടുക്കാം. അപ്പോഴാണ് നമ്മുടെ സ്റ്റിക്കറിൻ്റെ ഫീലൊക്കെ ഒന്ന് വരുള്ളൂ. എന്നിട്ട് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നതാണ് ഈ ഒരു സെല്ലോ ടാപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇതേപോലെ തിരിച്ചൊട്ടിക്കാം. എന്നിട്ട് ഇതേമാതിരിക്ക് ഒരു ഷേപ്പിൽ വെട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടിക്കാനൊരു പ്ലാസ്റ്റിക് കവർ വേണ്ട. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് അത് റെക്റ്റാങ്കിൾ ഷേപ്പിൽ വെട്ടിയെടുക്കുക ഇതുപോലെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് സ്റ്റിക്കേഴ്സ് ഒട്ടിക്കാം. പിന്നെ നമുക്കൊരു ലേബൽ വേണ്ടേ? അപ്പോൾ ഏതെങ്കിലും ഒരു നെയിം എഴുതി നമുക്ക് ലേബൽ ഉണ്ടാക്കാം. നമ്മുടെ സ്റ്റിക്കേഴ്സ് രണ്ട് ഭാഗത്ത് ഒട്ടിച്ച് ഒന്ന് സ്റ്റാപ്ലർ ചെയ്തെടുക്കുക. അതുപോലെ നമ്മുടെ സ്റ്റിക്കേഴ്സ് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്.